ഹായ് എവരിവൺ, ഇന്നൊരു അടിപൊളി recipe ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മളെ വീട്ടിലെല്ലാം അധികവും സ്നാക്കായിട്ടുള്ള ഇടിയപ്പാക്കില്ലേ, പക്ഷേ ഇടിയപ്പത്തിന് കൂടി ഇങ്ങനെ ആക്കി നോക്കിനാ ഇടിയപ്പം ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് ഒരു ഇങ്ങനെ ആക്കി നോക്കിയാൽ എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്തേക്കണേ. പിന്നെ ഈ വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കണേ. നമുക്ക് ആദ്യം തന്നെ ഇതാ വെള്ളം ചൂടാക്കാൻ വെക്കണം. വെള്ളം നല്ലോണം തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് ഉപ്പിടണം. നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് എല്ലാം ഇതിൽ ആഡ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ഉള്ളിയും തക്കാളിയും പിന്നെ പച്ചമുളകും പിന്നെ ചെറുതായിട്ടിരുന്ന ഇഞ്ചിയുമാണ്. ക്യാരറ്റിലുണ്ടെങ്കിൽ ഇട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇവിടെ ക്യാരറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇടാണ്ടതിന്. ഞാൻ ഡബിൾ ഹോസിൻ്റെ ഇൻസ്റ്റൻറ്റ് ഇടിയപ്പം മിക്സാണ് എടുത്തത്. വെള്ളം ഇത് നല്ലോണം തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇത് ഇടിയപ്പത്തിൻ്റെ മിക്സ് ഇടണം. ഇടിയപ്പം വേഗം തന്നെ കുക്കാവും, നമുക്കത് കാണുമ്പം തന്നെ മനസ്സിലാവും. പിന്നെ ഇത് ആ വെള്ളം ചോരാൻ വേണ്ടിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് അടുത്തതായിട്ടൊരു പാൻ എടുക്കണം. എന്നിട്ട് അതിലേക്ക് ഇത് വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ ഞാൻ ഇവിടെ 2-3 ടേബിൾ സ്പൂണോളം ഇപ്പോൾ എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലോണം ചൂടായതിന് ശേഷം അതിലേക്ക് കടുക് ഇട്ടെടുക്കണം. കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞാൽ ഇത് കുറച്ച് കരിയാപ്പിലും കൂടി ആഡ് ചെയ്യണം. ഇനി ഇത് അടുത്തതായിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച് വെജിറ്റബിൾസ് എല്ലാം ഇതിൽ ആഡ് ചെയ്യുക. എന്നിട്ട് ഇത് ജസ്റ്റ് 2-3 മിനിറ്റ് ഇതൊന്ന് വഴറ്റി കൊടുക്കണം. എന്നിട്ടിത് അതിലേക്ക് ഉപ്പിടണം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ഗരം മസാലയും കൂടി ഇടണം. എൻ്റെ അടുത്തത് ഇവിടെ മാഗിൻ്റെ മസാല ഉള്ളതുകൊണ്ട് ഞാൻ കുറച്ച് ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഉണ്ടെങ്കിൽ മാത്രമേ ആഡ് ചെയ്യണ്ടൂ, ഇടണമെന്നൊരു നിർബന്ധവും ഇല്ല. എന്നിട്ടിത് അതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഇടിയപ്പം ഇതിലേക്ക് ഇടണം. എന്നിട്ടിത് നല്ലോണം മിക്സാക്കി കൊടുക്കണം. ഇടിയപ്പത്തിന് ഈ മസാല പിടിക്കുന്നത്ര വരെ നല്ലോണം മിക്സാക്കണം. മോള് തിന്നാൻ വേണ്ടിയിട്ട് തന്നെ ഇവിടെ ചിക്കൻ്റെ ഒരു പീസുള്ളതുകൊണ്ട് അത് ചെറുങ്ങനെ ഇങ്ങനെ പിച്ചിട്ട് ഇട്ടെടുത്തിട്ടുണ്ട്. ചിക്കൻ ഇടണമെന്നൊന്നും യാതൊരു നിർബന്ധവും ഇല്ല. പിന്നെ ഇത് അതിലേക്ക് ലാസ്റ്റ് മല്ലിയിലയും കൂടി ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഇത് നമ്മൾ സംഭവം റെഡിയായി. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റിനെ കേട്ടാ. എന്തായാലും ഉണ്ടാക്കി നോക്കേണ്ട ഒരു സംഭവം തന്നെയാണ്. എന്നിട്ട് ഇത് നമുക്ക് ഇഷ്ടമുള്ള തരത്തിൽ ഇങ്ങനെ ഡെക്കറേറ്റെല്ലാം ചെയ്തിട്ട് സെർവ് ചെയ്യാം. കുട്ടികൾക്കെല്ലാം എന്തായാലും ഇഷ്ടമാകുന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കുട്ടികളെല്ലാം ഇതാ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ഈവനിങ് snacks ആയിട്ടുള്ള അവർക്ക് കൊടുക്കാം. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നതിലേക്കും ബൈ.